പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരുപാട് സാധനങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെ പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല നല്ലൊരു സാമ്പാർ റെസിപ്പിയാണ്. അതിനായി ഒരല്പം പരിപ്പെടുത്തിട്ടുണ്ട്, ചെറിയുള്ളി, തക്കാളി, ചേമ്പിൻ്റെ തണ്ട്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് ഒരു കുക്കർ എടുത്തതിന് ശേഷം കുക്കറിൻ്റെ ഉള്ളിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ആവശ്യമായ വെള്ളം, മൂടി വെക്കാം. തീ കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ ഒരു മൂന്ന് വിസിലടിച്ചപ്പോൾ തന്നെ കുക്കർ നമ്മൾ ഓപ്പൺ ചെയ്തു. ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേമ്പും തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, വെളുത്തുള്ളി, വറ്റൽമുളക്, തക്കാളി അരിഞ്ഞത്, ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചേമ്പിന്റെ തണ്ടൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നു, അത് നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം കായ, കട്ടക്കായമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിച്ചത്, ഒന്നുകൂടി ഒന്ന് തിളയ്ക്കട്ടെ. അല്പം വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. തക്കാളി നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. കറിയുടെ കൂട്ടിലേക്ക് കടുക് താളിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരുപാട് സാമ്പാർ കഷ്ണങ്ങളും സാമ്പാർ പൊടിയും ഒന്നുമില്ലാതെ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത നല്ല ടേസ്റ്റിയായ നല്ലൊരു സാമ്പാറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.